വളരെ വിരളമായി കാണപ്പെടുന്ന വൃക്ഷമാണ് ഇപ്പോൾ ഈ പുളിമരം എന്ന് പറയുന്നത് അല്ലേ. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഒരു പുളിമരം ഉണ്ടായിരിക്കും. പുളിയൊന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അതിന് കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ എല്ലാം ഒന്നും രണ്ടും സെൻറ്റ് സ്ഥലത്തിലാണ് വീടൊക്കെ വയ്ക്കുന്നത് ആൾക്കാർ. അപ്പോൾ പുളി നടാൻ സ്ഥലം കാണത്തില്ല. ഈ പുളിയുടെ വേര് ഭയങ്കരമായിട്ട് ഓടി വീടിൻ്റെ ബേസ്മെൻറ്റൊക്കെ തുരന്ന് കയറും എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ ഇതാ നല്ല ഒരു വലിയൊരു പുളിമരം, അതിൽ നിറച്ച് പുളിയുമായിട്ട് കിടക്കുന്ന അതാ കണ്ടോ, ഇഷ്ടം പോലെ പുളി ഇതിൽ കിടപ്പുണ്ട്. പണ്ടൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ പുളി വീണ് കിടക്കും പോലെ നമ്മൾ ഓടിച്ചെന്ന് എടുത്ത് അതിനെ പൊട്ടിച്ച് നമ്മൾ തിന്നുമായിരുന്നു. അതിൻ്റെ കുരു, ഈ പുളിയുടെ അകത്തിരിക്കുന്ന കുരു വറുത്ത് കഴിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാൻ പോലുമില്ല. അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് നമുക്ക് ഒരു പുളി മരം കിട്ടിയതും ആ പുളിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയതും. നിറച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് വിളഞ്ഞു വന്നിട്ടില്ല, പുളി ഇച്ചിരി ഒന്ന് മുറ്റി വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് ഒന്ന് പറിച്ച് ഉണക്കി അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ കുരുവും അതിൻ്റെ ഉപയോഗം എന്താണ് ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എന്തായാലും ഇതൊന്ന് പഴുത്ത് റെഡിയായി വരട്ടെ. പുളി ഇത് പഴുത്തിട്ടില്ല. പുളി പഴുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് പറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പുളിമരവും അതിൽ നിറച്ച് പുളിയും കാച്ച് കിടക്കുന്നത് കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇത് ഞങ്ങളുടെ ഒരു ബന്ധുവീടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് മുകളിൽ നിന്ന് എടുത്തത്. Okay, bye.